നമ്മൾ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ന്യൂസിലോ ഇതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഇതൊരു
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് മമ്മൂട്ടിയുടെ രോഗമാണ്. വെറും രോഗമല്ല, ക്യാൻസർ രോഗം. ഒരു പ്രമുഖ മാധ്യമത്തിലൂടെ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണ് എന്ന വിവരം പുറത്തുവിടുകയും അത് വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തു. പല ആരാധകരും മമ്മൂട്ടിയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ആശ്വാസമായ കമന്റുകളുമായി എത്തുമ്പോൾ അതുവഴി മമ്മൂട്ടിയുടെ മകനും നടനുമായ ദുൽഖർ സൽമാൻ ഈ വിവരം അറിയുകയും മമ്മൂട്ടി ഫാൻസ് വഴി സത്യാവസ്ഥ എന്താണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. നിലവിൽ പ്രചരിക്കുന്ന വാർത്ത തെറ്റാണെന്നും മമ്മൂട്ടിക്ക് ക്യാൻസർ ഇല്ല എന്നും ഇവർ വ്യക്തമാക്കുന്നു. റംസാനിൽ നോമ്പുള്ളതിനാൽ ഇപ്പോൾ വെക്കേഷനിലാണ് അദ്ദേഹം. ഈയൊരു ബ്രേക്കിന് ശേഷം മോഹൻലാലിനൊപ്പം മഹേഷ് നാരായണന്റെ സിനിമ ഷൂട്ടിങ്ങിനും അദ്ദേഹം എത്തും. കൂടാതെ ഈ വ്യാജ വാർത്ത പുറത്തുവിട്ട മാധ്യമത്തിനെതിരെ മമ്മൂട്ടിയും കുടുംബവും പരാതി കൊടുക്കും എന്ന വാർത്തയും സോഷ്യൽ മീഡിയയിലുണ്ട്. മമ്മൂട്ടിക്ക് ഇപ്പോൾ ഉണ്ടായത് ചെറിയൊരു ബ്രീത്തിങ് ഇഷ്യൂ മാത്രമാണ്. തിരക്ക് പിടിച്ച ഷൂട്ടിംഗ് കാരണമായേക്കാം പുള്ളി ഇപ്പോൾ റെസ്റ്റിലാണ്. വേറെ വലിയ പ്രശ്നങ്ങളൊന്നും പുള്ളിക്കില്ല. അദ്ദേഹം ഇപ്പോൾ വീട്ടിൽ ബെഡ് റെസ്റ്റിലാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിങ്ങൾ ഒരു മമ്മൂട്ടി ആരാധകൻ ആണ് എന്നുണ്ടെങ്കിൽ ഈ വ്യാജ വാർത്ത പുറത്തുവിട്ടവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നമ്മുടെ video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുവാനും കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ കമന്റിലൂടെ എഴുതി അറിയിക്കാനും മറക്കല്ലേ.